കുറച്ചൊന്ന് ദുസ്സഹമായിട്ടുള്ള പാതകളാണെന്ന് തോന്നുന്നു. ഒരു പത്ത് മിനിറ്റ് നടക്കുവാനുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. ചെറിയൊരു അരുവിയെല്ലാം അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. താഴത്തു കൂടെയും അരുവികൾ ഒഴുകുന്നുണ്ട്. സംഭവം കിടുവാട്ടാ, അടിപൊളി സ്ഥലം. മേളില് ആ ഒരു വാട്ടർഫോൾസ് കാണാൻ എന്ത് ഭംഗിയല്ലേ. അവിടെ ഒരു ചെറിയൊരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് എന്തോ കാണുന്നുണ്ട്. ടിക്കറ്റ് വന്നിട്ട് ട്വൻറ്റി റുപ്പീസ്. അപ്പോൾ ഇതാണ് നമ്മളെ റൂട്ട്. ആക്ച്വലി ഇതിൻ്റെ മലയിലേക്ക് പോകുന്നേരെയുള്ളൊരു കാഴ്ചയൊക്കെ നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ട് നല്ല ഗ്രീനിഷായിട്ട് അടിപൊളി. വാവ്. വാഴക്കൃഷിയൊക്കെ ഉണ്ടോ? വാഴക്കൃഷി. അതിന് നേരെ മേലെ കോട വീണിട്ടുള്ള മലനിരകൾ കണ്ടു.